അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഡോക്ടർ ബാദുഷയുടെയും ഭാര്യ മുംതാസിൻ്റെയും പെട്ടെന്നുള്ള ആ ഒരു തീരുമാനം കേട്ട് അവരുടെ മമ്മയും പപ്പയും ഒരു നിമിഷം സന്തോഷിച്ചു. കാരണം മറ്റൊന്നുമല്ല, എന്തൊക്കെ തന്നെയായാലും അവർ നല്ല ഹാപ്പിയാണല്ലോ. ഇപ്പോൾ വെറുപ്പും കാര്യങ്ങളും ഒന്നുമില്ലല്ലോ. നല്ല രീതിയിൽ സന്തോഷത്തോടെയുള്ള യാത്രയാണല്ലോ. ആയിക്കോട്ടെ, മകൻ കേരളത്തിലേക്ക് ഒന്ന് പോയി വരട്ടെ എന്ന് അവരും ആഗ്രഹിച്ചു. സന്തോഷത്തോടെ അവർ യാത്രയയക്കുന്നു. പിറ്റേന്ന് തന്നെ ടിക്കറ്റെല്ലാം സെറ്റാക്കി അവരുടെ യാത്ര ഇതാ നാട്ടിലേക്ക്. എന്താണെന്നറിയില്ല, ഇതുവരെ കണ്ടതിനേക്കാളും ഒന്നുകൂടി തൻ്റെ മകനും ഭാര്യയും അടുത്തിരിക്കുന്നു. അവർ കൂടുതലായിട്ട് ഇടപഴകുന്നു, സംസാരിക്കുന്നു, ചിരിക്കുന്നു. പക്ഷേ വീട്ടുകാർ അതറിഞ്ഞില്ല അതവൻ്റെ സ്വന്തം പെങ്ങളാണെന്ന്. ഇക്ക ഇക്ക എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു വിളി അതവർക്കും വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു. ശരിക്കും ഒരു കൊച്ചുകുട്ടിയെ പോലെ അവൻ്റെ പിന്നാലെ നടക്കുകയാണ്. അത് കണ്ട് അവരുടെ പപ്പ പറഞ്ഞു മമ്മയോട്, കണ്ടില്ലേ, ഇതാണ് അവർ മനസ്സിതുവരെ ഒന്നിച്ചിട്ടില്ലായിരുന്നു. ഇതുവരെ അവർ ഒരു യാന്ത്രികമായ രീതിയിലായിരുന്നു അവരുടെ ഇടപാടൊക്കെ. പക്ഷേ ഇപ്പോൾ അവർ ഒന്നായി തീർന്നു. അവർ മനസ്സ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതം ഹാപ്പിയായി. ആ മമ്മയും പപ്പയും അത് കണ്ട് വല്ലാതെ സന്തോഷിച്ചു. എന്നാൽ മുംതാസ് പപ്പയോടും മമ്മയോടും ചോദിച്ചു, മമ്മ പപ്പ കേരളത്തിലേക്ക് വരുന്നില്ലേ, നമുക്ക് പോയാലോ? മോളെ, ഇപ്പോഴല്ലേ അവിടുന്ന് ഇങ്ങോട്ട് വന്നത് മമ്മയൊക്കെ, ഇനി ഇൻഷാ അല്ലാ കുറച്ച് കഴിയട്ടെ. നിങ്ങൾ എന്തൊക്കെ തന്നെയായാലും ഹാപ്പിയായി ജീവിക്കൂ മക്കളെ, അതാണ് ഞങ്ങളുടെ കണ്ണിലുള്ള ആ ഒരു വിജയം. നിങ്ങൾ സന്തോഷമായിരിക്കണം, അതാണ് പപ്പ. അത് വളരെ ഹാപ്പിയായി ഞങ്ങളിപ്പോൾ സത്യമായിട്ടും ശരിക്കും പപ്പക്കും മമ്മക്കും വല്ലാതെ ഇഷ്ടമുള്ള ഒരു മരുമകളായി അപ്പോൾ തന്നെ അവൾ മാറുന്നുണ്ടായിരുന്നു. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഫിറോസ് തൻ്റെ പ്രിയപ്പെട്ട ഇക്കാക്കിയെ തിരിച്ചു കിട്ടിയ ആ ഒരു സന്തോഷത്തിൽ അവൾ എല്ലാവരോടും നല്ല ഹാപ്പിയായി തന്നെ സംസാരിച്ചു. ആ ദിവസം അതാ മുംതാസ് അവളുടെ വീട്ടിലേക്ക് വിളിക്കുന്നു. ഹലോ ഉമ്മ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഉപ്പ എവിടെ? ഇവിടെ ഉണ്ടല്ലോ. മോളുടെ അതുവരെയില്ലാത്ത സന്തോഷത്തോടെയുള്ള ആ ഒരു ഫോൺ വിളി അത് ഉമ്മയുടെയും ഉപ്പയുടെയും മനസ്സിൽ വല്ലാതെ സന്തോഷം സൃഷ്ടിക്കുന്നു. എടി മോള് നല്ല ഹാപ്പിയായതുകൊണ്ട് നല്ല സ്വഭാവത്തിന് പടച്ചോനെ പ്രാർത്ഥിക്കുകയായിരുന്നു, നല്ല രീതിയിൽ അവർ ജീവിക്കട്ടെ എന്ന് കരുതിയിട്ട്. അല്ലാതിപ്പോൾ എന്താ, ഇതുവരെ ഒരു സമാധാനമില്ലായിരുന്നു. പഠിച്ചോനെ മോളുടെ ജീവിതം സമാധാനമില്ലാത്ത ജീവിതമായിരിക്കുമെന്ന് കരുതി. ഇപ്പോൾ അൽഹംദുലില്ലാ നല്ല രീതിയിലാണ് മോള് സംസാരിച്ചത്. ഉമ്മ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അല്ല, ഇങ്ങോട്ട് കുവൈറ്റിലേക്ക് വരുന്നില്ലേ? ഉം കാണാൻ? മോളെ, ഇപ്പോഴല്ലേ മോൾ അവിടെ നിന്ന് പോയത്, ഇനിയിപ്പോൾ ഞങ്ങൾ ഇപ്പോൾ തന്നെ. ആ അതൊക്കെയുണ്ട്. പിന്നെ കല്യാണം കഴിച്ച മോളെ ഇടയ്ക്കൊക്കെ ഒന്ന് കാണാൻ വരണ്ടേ? അങ്ങനെയല്ലേ അതിൻ്റെ സന്തോഷം. അവൾ ആ രഹസ്യം പുറത്തു പറയാതെ തന്നെ അങ്ങനെ പറയുകയാണ്. അവർ അതിലെല്ലാം സന്തോഷിച്ചു. ഉമ്മ, പിന്നെ ഒരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. എന്ത് സർപ്രൈസ് മോളെ? ഒരു നിമിഷം അവർ എന്തൊക്കെയോ വിചാരിച്ചു. ഹേയ്, അതിനൊന്നും സമയമായിട്ടില്ല, കല്യാണം കഴിഞ്ഞിട്ടാകെ ഒരാഴ്ചയോളൊക്കെ ആയിട്ടുള്ളൂ, അതിപ്പോൾ തന്നെ. ഹേയ്, അതായിരിക്കില്ല, എന്നാലും എന്തായിരിക്കും മോള് പറഞ്ഞത്? ഓ, അതെന്തെങ്കിലുമൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ അവൾ സർപ്രൈസ് തരാൻ നല്ല മിടുക്കിയാണ്. ആ ദിവസം ഗ്ലാസ് ഹൗസിൽ അതാ ഉപ്പ ഓരോ കാര്യങ്ങളിങ്ങനെ ഫൈസലുമായി സംസാരിച്ച് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ പറഞ്ഞു, ഫൈസി, മോൾ വിളിച്ചിരുന്നു. ആ, എന്ത് പറഞ്ഞു? അൽഹംദുലില്ലാ, ഇപ്പം ഹാപ്പിയാണ് അവരുടെ കാര്യത്തിൽ, നല്ല ആക്റ്റീവായിട്ടുള്ള സംസാരവും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഒരു നിമിഷം ഫൈസൽ ഒന്നും മിണ്ടിയില്ല. അവൻ്റെ മനസ്സിൽ ചെറിയൊരു വേദനയുണ്ടെങ്കിലും അവൾ ജീവിതത്തിൽ സന്തോഷിക്കട്ടെ, എൻ്റെ പോലെ ദുഃഖ ദുഃഖിക്കുന്ന ആരും ആവരുത് എന്ന് അവൾ ചിന്തിച്ചു. ആ, പടച്ചോൻ നന്നാക്കട്ടെ എന്നുള്ള ആ ഒരു വാക്ക് പറഞ്ഞു എന്നല്ലാതെ അതിനെക്കുറിച്ച് മറ്റൊന്നും അവൻ ചോദിച്ചില്ല. ഒരു നിമിഷം അവനോർത്തു, ഇല്ല, മുംതാസ് അവൾ അവൻ്റേതായി മാറി, ഡോക്ടറുടെ മാത്രം, അത് ഉറപ്പാണ്. അവർ രണ്ടുപേരും ആയിക്കോട്ടെ, ജീവിച്ചോട്ടെ, ആരെങ്കിലൊക്കെ ജീവിക്കട്ടെ. എൻ്റെ അരുതായ്മ മൂലം പലതും സംഭവിച്ചു, എൻ്റെ ജീവിതത്തിൽ നഷ്ടമായി, ഇപ്പോഴിതാ ഓരോന്നോരോന്നായിട്ട് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. സാരമില്ല, ഞാൻ എൻ്റെ തെറ്റിൻ്റെ ഫലമായല്ലേ അത്, ആയിക്കോട്ടെ, കുഴപ്പമില്ല, നോ പ്രോബ്ലം. എനിക്കും തന്നിരുന്നല്ലോ പടച്ചറബ് നല്ലൊരു സുന്ദരി പെണ്ണിനെ, നല്ല എല്ലാം ഒത്തിണങ്ങിയ ഒരു പെൺകുട്ടിയെ എനിക്കും തന്നിരുന്നല്ലോ അവൻ. നല്ല വിദ്യാസമ്പന്നനായ ബുദ്ധിയും വിവേകമുള്ളൊരു പെൺകുട്ടിയെ, സൗന്ദര്യമുള്ള പെൺകുട്ടിയെ എനിക്കും പടച്ചറബ് തന്നിരുന്നു. പക്ഷേ ഞാനായിട്ട് അത് നഷ്ടപ്പെടുത്തി. അതെൻ്റെ കുറ്റം, അല്ലാതെ മറ്റാരെയും ഞാൻ പറയില്ല. എന്താ ഫൈസി ദുഃഖിച്ചിരിക്കുന്നത്? ഉപ്പയുടെ ആ ഒരു ശബ്ദം കേട്ടപ്പോൾ ശരിക്കും അവനാ സ്വപ്നലോകത്തിൽ നിന്ന് ഞെട്ടി ഉണർന്നു. ഏ, അത് ഒന്നുമില്ല. അല്ല, എന്തൊക്കെയുണ്ട് പിന്നെ വീട്ടിലത്തെ വിശേഷങ്ങൾ? അവിടെ അനിയൻ്റെയൊക്കെ കല്യാണം എൻഗേജ്മെൻ്റ് ഒക്കെ നല്ല ഉഷാറായി കഴിഞ്ഞല്ലോ അല്ലേ? മൊബൈൽ ഷോപ്പ് ഉദ്ഘാടനവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി എന്നാപ്പോ കല്യാണത്തിൻ്റെ ഡേറ്റ്? ഡിസംബർ പതിനഞ്ച്. ഇനി ദിവസമല്ല, ഏറി വന്നാൽ ഒരു രണ്ടാഴ്ച, പിന്നെ ദിവസമില്ല. രണ്ടാഴ്ചക്കകം തൻ്റെ പ്രിയപ്പെട്ട ഷമ്മാസ് നുസേബിയെ നിക്കാഹ് കഴിക്കും.
അല്ലാ, ആയിക്കോട്ടെ, ഞാനായിട്ട് അവൻക്ക് സമ്മതം കൊടുത്തതാണ്, അതല്ലെങ്കിൽ പിന്നെ എന്ത്? എങ്കിലും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു ചെറിയ കനലെരിയുന്നുണ്ടായിരുന്നു. തൻ്റെ പെണ്ണ്, അതും തൻ്റെ അനിയന് വേണ്ടി. ആയിക്കോട്ടെ, അവർ ജീവിക്കട്ടെ നല്ല രീതിയിൽ റാഹത്തായി. എനിക്ക് കൊടുക്കാൻ പറ്റാത്ത സ്നേഹം അവൻ കൊടുക്കും അവൾക്ക്. എൻ്റെ അല്ല, എൻ്റെ അല്ല, എൻ്റെ ഷമ്മാസിൻ്റെ നുസൈബക്ക്. അവർ ജീവിക്കട്ടെ നല്ല റാഹത്തോടു കൂടി. അതിൽ അവരിൽ നല്ല സുന്ദര കുസുമങ്ങൾ വിരിയട്ടെ. ആ വീട്ടിൽ സന്തോഷങ്ങൾ പാറിപ്പറക്കട്ടെ. എൻ്റെ ഉമ്മാക്ക് ഇഷ്ടമായിരുന്നു എന്നിലൂടെ ഒരു കുഞ്ഞിക്കാല് കാണാൻ. അതെ, ഉമ്മ നേർച്ച നേർന്നിരുന്നത്രേ ഒരു കുഞ്ഞിക്കാല് കാണാൻ. ഞാനും എൻ്റെ നുസൈബിയും ഒരുമിച്ച് നല്ല രീതിയിൽ റാഹത്തോടു കൂടെ ജീവിച്ച് ഒരു കുഞ്ഞൊക്കെ ഉണ്ടായി കണ്ടിട്ട് ഇൻഷാ അല്ലാ ഉംറക്ക് പോകാൻ വരെ എൻ്റെ ഉമ്മ നേർച്ച നേർന്നിരുന്നു എന്ന് പറഞ്ഞു കേട്ടപ്പോൾ എനിക്കൊന്നിനും കഴിഞ്ഞില്ല. അന്ന് അന്ന് ഞാനൊരു ശൈത്താനായിരുന്നു. പക്ഷേ എൻ്റെ അനിയനത് സാധിക്കണം. എൻ്റെ അനിയൻ അവളെ കല്യാണം കഴിച്ച് എൻ്റെ അനിയന് പെട്ടെന്ന് തന്നെ ഒരു കുഞ്ഞുണ്ടാകണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്നിട്ട് ആ കുഞ്ഞിനെ എനിക്ക് ചുംബിക്കണം, എനിക്ക് നെഞ്ചോട് ചേർക്കണം. ഒരിക്കലും ഞാനവൻ്റെ പിതാവല്ല, ഞാനവൻ്റെ മൂത്താപ്പയായിട്ട് എനിക്ക് എൻ്റെ ഷമ്മാസിൻ്റെയും നുസൈബയുടെയും കുഞ്ഞിനെയും താലോലിക്കണം. അവൻ്റെ ചിന്തകളങ്ങനെ നീണ്ടു പോയിക്കൊണ്ടിരുന്നു. തൊട്ടടുത്ത് മുംതാസിൻ്റെ ഉപ്പയുണ്ട് എന്നുള്ള വിവരം പോലും അവൻ വിചാരിച്ചില്ല. കാരണം അവൻ വിചാരിക്കുന്നത് എല്ലാവരുടെയും സ്വപ്നങ്ങൾ നടക്കട്ടെ. എൻ്റെ മുംതാസ്, ഒരു നിമിഷം അവൾ എൻ്റേതാണെന്ന് തോന്നിപ്പോയ നിമിഷം അവൻ ഇടയ്ക്കിടെ അതെടുത്ത് വായിക്കുമായിരുന്നു ആ ലെറ്റർ. പ്രിയപ്പെട്ട ഫൈസി, എനിക്ക് എൻ്റെ കല്യാണം കഴിയുന്നുണ്ട്, എങ്കിലും എനിക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിക്കാൻ കഴിയില്ല. എനിക്ക് അങ്ങയുടെ മുഖം മാത്രമാണ് എൻ്റെ മനസ്സിൽ. ഇല്ല, എനിക്കൊരിക്കലും കഴിയില്ല അതിന്. എൻ്റെ ശരീരം അവിടെയാണെങ്കിലും മനസ്സ് മുഴുവൻ ഇവിടെയായിരിക്കും. ഫൈസി, എന്താണെന്നറിയില്ല, അങ്ങയോട് തോന്നിയ ആ ഒരു അടങ്ങാത്ത ഇഷ്ടം എൻ്റെ മനസ്സിൽ ഇന്നും ഇതാ കൂടിക്കൊണ്ടിരിക്കുന്നു. ഏത് ഡോക്ടറായാലും എത്ര വലിയ ബിസിനസ്മാനായാലും ആരൊക്കെ തന്നെയായാലും എനിക്ക് ഫൈസിയുടെ കൂടെയുള്ള ജീവിതമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനപ്പുറത്തേക്കായിട്ട് ഒരു ജീവിതവും സ്വത്തും സമ്പത്തും ഒന്നും ഞാൻ പരിഗണിക്കുന്നില്ല. എനിക്കിഷ്ടം ഫൈസിയുടെ കൂടെയുള്ള ആ ഒരു ജീവിതം മാത്രമാണ്. എന്നെ സ്നേഹിക്കണം എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ മറക്കരുത്. അവളുടെ ആ ഒരു എഴുത്തുകളെല്ലാം വീണ്ടും വീണ്ടും ഫൈസൽ വായിച്ചു കൊണ്ടിരിക്കുന്നു. ഇടയ്ക്കിടെ അതെടുത്ത് നോക്കും, തൻ്റെ മുഖത്ത് വെച്ച് പൊട്ടിക്കരയും.
സ്നേഹമുള്ളവർ ഇഷ്ടമുള്ളവരെല്ലാം എനിക്ക് നഷ്ടപ്പെട്ടു. ഞാനായിട്ട് നഷ്ടപ്പെടുത്തി എന്ന് പറയാം. അതായിരിക്കും അതിൻ്റെ ശരി അല്ലേ? പക്ഷേ ഉപ്പ പറഞ്ഞ ആ ഒരു വാക്ക്, മോനെ ഫൈസി, എടാ മോനൊക്കെ മോളൊക്കെ ഇപ്പം നല്ല ഹാപ്പിയാണ്. അതെ, അവനുമായി നല്ല രീതിയിലാണ് ഇപ്പോൾ അവള് എല്ലാം നല്ല രീതിയിൽ ഒത്ത് ചേർന്ന് നല്ല ഹാപ്പി ആയിട്ടുണ്ട്. അപ്പോഴും ഫൈസൽ ഓർത്തത് അത് തന്നെയാണ്, അവൾ എഴുതി വെച്ച ആ വാക്ക്. ഫൈസി, നീ ഇല്ലാത്തൊരു ജീവിതം എനിക്ക് എല്ലാം ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. തൻ്റെ ഭർത്താവിൻ്റെ കൂടെ വിദേശത്ത് ഞാൻ ജീവിക്കുന്നുണ്ട് എങ്കിലും മനസ്സ് മുഴുവൻ ഇവിടെയായിരിക്കും. ഒരു ഭർത്താവിൻ്റെ രീതിയിൽ എനിക്ക് അദ്ദേഹത്തെ കാണാൻ കഴിയില്ല. എനിക്ക് അങ്ങനെയൊന്നുണ്ടെങ്കിൽ അത് ഫൈസി മാത്രം. അവളുടെ ആ വാക്കുകളാണ് അപ്പോഴും അവൻ ഓർത്തത്. ആ അത് പക്ഷെ ഇവരോട് പറയാൻ പറ്റില്ലല്ലോ. വേണ്ട, എന്തിനു പറയുന്നു, എന്തിനാ മാതാപിതാക്കളെ വിഷമിപ്പിക്കുന്നു? അതുകൊണ്ട് തന്നെ അവർ പറയുന്നതിനെല്ലാം അവൻ മൂളിക്കൊടുക്കുകയായിരുന്നു. അതെ, അൽഹംദുലില്ലാ, ആയിക്കോട്ടെ, സുഖമായി ജീവിച്ചോട്ടെ എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ അവൻ്റെ ചിന്തകളിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. എന്നോട് അവൾ അങ്ങനെ പറഞ്ഞു, പക്ഷേ ഇപ്പോൾ അല്ലെങ്കിലും ആദ്യമൊക്കെ ഭർത്താവ് എന്നൊക്കെ പറയുമ്പോൾ അതും സ്നേഹിക്കുന്ന ഒരാളുണ്ടെങ്കിൽ മനസ്സിൽ ഒരുപാട് വിഷമമുണ്ടാവും. പക്ഷേ പിന്നീട് അദ്ദേഹത്തിൻ്റെ കൂടെ അങ്ങ് ജീവിച്ചു കഴിയുമ്പോൾ, അദ്ദേഹത്തിൻ്റെ സ്നേഹസുഖങ്ങളങ്ങ് കിട്ടിക്കഴിയുമ്പോൾ പിന്നെ എത്ര വെറുപ്പുള്ളവരാണെങ്കിലും അവരെ വല്ലാതെ അങ്ങ് സ്നേഹിക്കും, അതുറപ്പുണ്ട്. ഇപ്പോൾ അവൻ അവൾക്കെല്ലാം നൽകിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അവൻ ഡോക്ടർ അവളുടെ പ്രിയപ്പെട്ടവനായി മാറിക്കഴിഞ്ഞു. കാരണം അവൾക്കുള്ളതെല്ലാം അവൻ കൊടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ മറ്റൊരുത്തിനെ കുറിച്ച് അവൾ ഒരിക്കലും ആലോചിക്കില്ല, അവൾക്കതിന് കഴിയില്ല. ആയിക്കോട്ടെ, ഞാനിങ്ങനെ ഇനിയൊരിക്കലും ജീവിതത്തിലെ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ഞാനായിട്ടെല്ലാം നഷ്ടപ്പെടുത്തി. എൻ്റെ അനിയനെ, എൻ്റെ അനിയൻ്റെ ഭാര്യ, ജ്യേഷ്ഠൻ, ജ്യേഷ്ഠൻ്റെ ഭാര്യ, അവരൊക്കെ നല്ല രീതിയിൽ ജീവിക്കട്ടെ സന്തോഷത്തോടു കൂടെ. ഇടയ്ക്കിടെ ഞാൻ അവരുടെ ഒരു അതിഥിയായി ചെല്ലും, അവർക്കുള്ള എന്തെങ്കിലും കൊണ്ടുപോയി കൊടുക്കും, ഉമ്മയെ കാണും. പിന്നെ ഈ ഷോപ്പിംഗ് മാളും അതിനുണ്ട് ചുറ്റുഭാഗത്തായിട്ട് എൻ്റെ ജീവിതം. പിന്നെ ഇതാ സ്നേഹനിധിയായ ഒരു ഉമ്മയും ഉപ്പയും പടച്ചറബ് എനിക്ക് തന്നിട്ടുണ്ട്. ഇദ്ദേഹത്തെ കാര്യങ്ങളൊക്കെ ഇവരുടെയൊക്കെ നോക്കിയിട്ട് അങ്ങനെ നടക്കണം, അല്ലാതെന്താ. പെട്ടെന്ന് ഉമ്മ വിളിക്കുന്നു, മോനെ ഫൈസി, മോൻ കോഫി കുടിച്ചോ? സ്നേഹത്തോടെയുള്ള ആ ഒരു വാക്ക് കേട്ട് ശരിക്കും അവൻ്റെ ഐഷുമ്മയാണ് ഓർമ്മ വന്നത്. അവൻ തിരിഞ്ഞു നോക്കി ചിരിച്ചുകൊണ്ട് ഉപ്പയും, മോനെ കോഫി കഴിക്ക് വാ, ഇന്നെന്താ ഇങ്ങനെ മൂഡ് ഓഫ് ആയിരിക്കുന്നത്, എന്തു പറ്റി? മോളൊക്കെ നല്ല ഹാപ്പിയിലല്ലേ? നിൻ്റെ പെങ്ങൾ നല്ല ഹാപ്പിയിലാണ്, നീ വിഷമിക്കണ്ട കേട്ടോ.
അവൻ്റെ പുറത്ത് അതാ ആ പിതാവ് പതുക്കെ തലോടുന്നു. ഫൈസലിൻ്റെ മുടിയിഴകൾ കൂടി ആ ഉപ്പ പതുക്കെ തലോടിക്കൊണ്ട് അവൻ്റെ നെറ്റിയിലൊരു ചുംബനം കൊടുത്തിട്ട് പറഞ്ഞു, മോനെ, എൻ്റെ മോനിങ്ങനെ മൂഡ് ഓഫായി നിൽക്കരുത്. മോന് മൂഡ് ഓഫായി നിന്നാൽ ഞങ്ങൾക്ക് ആരാ? ഞങ്ങൾക്കുണ്ടായിരുന്ന നിന്നെ പോലുള്ളൊരു മുത്തുമണി പോലത്തെ ഒരു മോനുണ്ടായിരുന്നു ഞങ്ങളെ ഫിറോസ് മോൻ. അവൻ മൂന്ന് വയസ്സിലെ ആ കൊഞ്ചൽ വർത്താനത്തിൻ്റെ ഇടയിൽ കൂടെ അങ്ങ് നഷ്ടമായതാണ്. എന്തൊരു കൊഞ്ചലായിരുന്നു ആ സംസാരത്തിന്. എല്ലാവർക്കും പ്രിയപ്പെട്ട സുന്ദരനായിരുന്ന സുമുഖനായിരുന്ന എൻ്റെ ആ പൊന്നുമോനെ നഷ്ടമായത് ഇല്ല, ഒരിക്കലും എനിക്ക് ആലോചിക്കാൻ കൂടി കഴിയുന്നില്ലടാ. സത്യമായിട്ടും എൻ്റെ മോനെ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ നഷ്ടപ്പെട്ട മകൻ തിരിച്ചു വന്നതാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അറിയാം നിനക്ക് ഉമ്മയുണ്ട് ഉപ്പയുണ്ട് എന്നൊക്കെ, കുടുംബക്കാരുണ്ട്, എന്താ ചെയ്യാ, അങ്ങനെ അങ്ങ് തോന്നിപ്പോവാണ്. അതിൽ ആ ഒരു നഷ്ടപ്പെട്ട വേദന എനിക്ക് പതുക്കെ കുറഞ്ഞു വരികയാണ് നിന്നെ കാണുമ്പോൾ. നീ എൻ്റെ പൊന്നു മോനാണ്, നിൻ്റെ പ്രായം തന്നെയാണ് അവനക്കുള്ളത്, നിൻ്റെ അതേ വയസ്സ് ഉണ്ടാകുകയാണെങ്കിൽ അവൻ നിന്നെ പോലെ ആയിരിക്കൂടാ. സത്യമായിട്ടും അവനെ ബിസിനസ്സിൻ്റെ ഒരു മേഖലയിലേക്ക് ഞാൻ പടുത്തുയർത്തി കൊണ്ടുവരും. പക്ഷെ അവൻ്റെ ഇഷ്ടം എന്താണ് അതായിരിക്കും ഞാൻ അവനെ ആക്കുക. ഒരു പക്ഷേ അവന് ഡോക്ടർ, അഡ്വക്കേറ്റ്, എഞ്ചിനീയർ, ഏത് പ്രൊഫഷണൽ കോഴ്സുകളാണ് അവൻ ആവശ്യപ്പെടുന്നത് അതെല്ലാം അവനിക്ക് നേടി വാങ്ങിക്കൊടുക്കും, അതുറപ്പാണ്. പക്ഷേ നഷ്ടപ്പെട്ടില്ലേ, സാരല്ല, എങ്കിലും ബിസിനസ് രംഗത്ത് വിജയിച്ചു വന്ന നിന്നെ നിനക്ക് ഞങ്ങളുടെ കൂടെ നിൽക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ മകന് പകരമായിട്ട് പടച്ച റബ്ബ് തന്നതാണ് നിന്നെ. മോനൊരിക്കലും മൂഡ് ഓഫ് ആയിരിക്കരുത്, സന്തോഷത്തോടെ ഇരിക്കണം. അതെല്ലാം കേട്ട് ഫൈസലിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഉപ്പ വിഷമിക്കണ്ട, ഞാനുണ്ടാവും കൂടെ എന്നും ആ ഉപ്പയുടെ കൈകൾ പിടിച്ച് ഫൈസൽ മുത്തി. അവൻ ആ കണ്ണുകളിലേക്ക് നോക്കി. അദ്ദേഹത്തിൻ്റെ ആ കണ്ണുകൾ നിറഞ്ഞ് തുളുമ്പുന്നുണ്ടായിരുന്നു. ശരിക്കും ഒരു പിതാവ് തൻ്റെ നഷ്ടപ്പെട്ട പിതാവിൻ്റെ ആ മുഖം അവൻ്റെ ആ മനസ്സിൽ തെളിഞ്ഞു. അതെ, ആ മുഖം ഈ പിതാവിൻ്റെ മുഖത്ത് നിഴലിക്കുന്നതായി അവന് തോന്നി. ശരിക്കും ഉപ്പാ എന്നവൻ അറിയാതെ അങ്ങ് വിളിച്ചു പോയി. തൻ്റെ മരണപ്പെട്ട ഉപ്പയുടെ ആ ഒരു മുഖത്തോട് സാമ്യം തോന്നിക്കുന്ന രീതിയിൽ. പഠിച്ചോനെ, ആ എന്താ മോനെ, നല്ല രീതിയിലുള്ള ആ ഒരു മറുപടിയും. മോൻ വിഷമിക്കല്ലേ, ഉപ്പാനെ വിട്ട് പോവല്ലേട്ടോ, ഉപ്പാക്കൊരു ആണ്ടരിയായിട്ട് വേറെ ആരുമില്ല. പിന്നെ പെൺമക്കൾ അവർ അവരെ നല്ലൊരു രീതിയിൽ എത്തിക്കാഞ്ഞാൽ പിന്നെ എന്തായിരിക്കും അവരുടെ സ്ഥിതി എന്ന് കരുതിയിട്ടാണ് അവളെ പെട്ടെന്ന് നിക്കാഹ് ചെയ്തു കൊടുത്തത്. അതും അത്രക്ക് നല്ലൊരു പയ്യനും അത്രക്ക് നല്ലൊരു ഫാമിലിയൊക്കെ കണ്ടപ്പോൾ. അതുകൊണ്ടാണ്. അല്ലാതെ എന്നും പെൺമക്കളെ ഇവിടെ പിടിച്ചു വെക്കുന്നത് ശരിയല്ലല്ലോ. ഉപ്പാൻ്റെ പൊന്നു മോനെ എന്നും ഉണ്ടാണോ ഉപ്പയോടൊപ്പം മരണം വരെ.
മരിക്കുമ്പോൾ ഉപ്പാക്ക് ആ മയ്യത്ത് കട്ടിൽ ഒന്ന് കൊണ്ടുപോവാൻ ആരുമില്ല, ഇല്ല, എല്ലാം അയൽവാസികൾ, നാട്ടുകാരായിരിക്കും. ഹൃദയം പൊട്ടുന്ന മനസ്സുമായി ആ ഒരു മയ്യത്ത് കെട്ടിൻ്റെ കാല് പിടിച്ച് കൊണ്ടുപോവാൻ പ്രിയപ്പെട്ട ഒരു മകന് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ കൊതിച്ചു പോയതാണ്. ആ മകനാണ് എനിക്ക് നഷ്ടപ്പെട്ടത്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഉപ്പയുടെ മയ്യത്ത് കട്ടിലിൻ്റെ കാല് പിടിക്കാൻ ഉപ്പാൻ്റെ പൊന്നുമോന് വേണം കേട്ടോ. ഞാൻ മരിച്ച് എന്നാലും ഉമ്മാക്ക് ആരും ഉണ്ടാവില്ല മരിച്ചു കഴിഞ്ഞാലോ. അപ്പോഴും ഉമ്മാക്ക് താങ്ങായി തണലായി മോനുണ്ടാവണം. പറ്റുകയാണെങ്കിൽ ഒരു കല്യാണം കഴിക്കണം. അങ്ങനെ ആകുമ്പോൾ മോന് ബോറടിക്കൂല. എന്താ നമുക്കൊന്ന് നോക്കിയാലോ? മുംതാസിന് നല്ലൊരു ഡോക്ടറെ നമ്മൾ കണ്ടുപിടിച്ചു. അതിനനുസരിച്ച് എൻ്റെ മോൻക്കും നല്ലൊരു പെൺകുട്ടിയെ. എന്താ മരുകൾ മരുമകളുമായി ഈ ഒരു വീട്ടിൽ നമ്മുടെ തറവാട്ടിൽ ജീവിക്കാൻ നിനക്ക് താല്പര്യമല്ലേ? ഉപ്പയുടെ ആഗ്രഹങ്ങൾ ഓരോന്നായി അവൻ്റെ മുഖത്ത് നോക്കി പറയുമ്പോഴെല്ലാം ഫൈസൽ അതിനൊന്നും മിണ്ടാതെ സമ്മതം മൂളുക മാത്രമാണ് ചെയ്തത്. ഹേയ്, അത് ശരിയാവില്ല, എൻ്റെ വീട്ടിലേക്കാണ് കൊണ്ടുപോകുന്നത്, അവിടെ എനിക്ക് വീടുണ്ട്, അങ്ങനെ എങ്ങനെയെന്നും പറഞ്ഞ് ഒരിക്കലും അവൻ ആ പിതാവിനെ വേദനിപ്പിച്ചില്ല. കാരണം മകൻ നഷ്ടപ്പെട്ട പിതാവാണ്, ഞാനാണെങ്കിൽ പിതാവ് നഷ്ടപ്പെട്ട മകനുമാണ്. അതുകൊണ്ട് രണ്ടു പേരുടെയും സങ്കടങ്ങൾ വേദനകളെല്ലാം പറഞ്ഞ് ആ ഉപ്പ അതിൽ സമാധാനം കണ്ടെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഫൈസൽ ഒരു പിതാവിൻ്റെ എങ്ങനെ മാ എങ്ങനെയൊക്കെ ഒരു പിതാവിനെ നോക്കും ആ രീതിയിലെല്ലാം അവൻ അദ്ദേഹത്തെ പരിചരിക്കുന്നുണ്ടായിരുന്നു. ഉമ്മ പറയും, അല്ലെങ്കിലും സ്വന്തം മക്കൾക്ക് പോലും ഇത്ര സ്നേഹം കാണില്ല, ആ മോൻ നല്ല രീതിയിലാണ്. പഠിച്ചോനെ, അവൻ പോവാന്ന് പറയുമ്പോൾ ഒരു വിഷമാണ്. പക്ഷേ എന്തപ്പം ചെയ്യുക, ഞമ്മക്കൊന്നും പിടിച്ചു വെക്കാനൊന്നും പറ്റൂലല്ലോ, ഞമ്മക്ക് കിട്ടൂലല്ലോ. നിങ്ങളെന്ത് വാർ വാക്കാണീ പറയണത്? എടേ, അവൻ്റെ മോനാ, ഓനക്ക് വാക്ക് തന്നിക്കണ് ഉപ്പയെ ഉപ്പയുടെ കൂടെ മരണം വരെ ഉണ്ടാവുമെന്ന്. സത്യമായിട്ടും. ആ ആയിക്കോട്ടെ, പഠിച്ചോൻ കാക്കട്ടെ. നമുക്ക് നമ്മളുടെ എന്ന് പറയാൻ ആയിട്ടില്ലല്ലോ. അതിപ്പോഴും അവനക്ക് ഉമ്മയുണ്ട്. ഉപ്പ മരിച്ചതാണെങ്കിലും ജ്യേഷ്ഠൻ, അനിയൻ എല്ലാവരുമുള്ള വലിയൊരു കുടുംബമാണ് അവൻ്റേത്. അതുകൊണ്ട് ഒരിക്കലും നമ്മളുടെ മാത്രമാണെന്ന് പറയാൻ കഴിയില്ല ഇക്ക. നമ്മളെ നഷ്ടപ്പെട്ട മകൻ അവൻ. ആ ഉമ്മ കരയാൻ തുടങ്ങി. ഹേയ്, കരയരുത്, അതിന് പകരമായിട്ട് പടച്ചോൻ നമുക്ക് തന്നതാണ് ഇത്. അവർ ഓരോന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. ആ ദിവസം അതാ സന്തോഷത്തോടു കൂടി മുംതാസും അവളുടെ ഹസ്ബൻഡ് ഫിറോസും അതാ ഫ്ലൈറ്റിൽ കയറിയിരുന്നു. പുറത്തെ കാഴ്ചകളിലേക്ക് അവൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. ആദ്യമൊക്കെ ചെറുപ്പത്തിൽ ഉപ്പയുടെ കൂടെയൊക്കെ എപ്പോഴും ഫ്ലൈറ്റ് യാത്ര പതിവായിരുന്നു.
പിന്നീട് അത് കുറച്ച് ദിവസമായിട്ട് നാട്ടിൽ സെറ്റിൽഡായപ്പോൾ അങ്ങനെ വല്ലാതെ ഇല്ല. അവളുടെ ഓർമ്മകൾ ആ സമയത്തും തൻ്റെ ഇക്കാക്കയെക്കുറിച്ച് ഉമ്മയും ഉപ്പയും പറയുന്നത് എപ്പോഴും ഞാൻ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. എന്നാൽ ആ ഇക്കാക്കയും കൊണ്ടാണ് ഞാൻ ഉമ്മയുടെയും ഉപ്പയുടെയും അടുക്കലേക്ക് തിരിച്ചു പോകുന്നത് എന്നുള്ള ആ ഒരു സത്യം അവരറിയുമ്പോൾ അതിൻ്റെ സന്തോഷം എത്രയായിരിക്കും. അവൾ ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരുന്നു പതുക്കെ ചിരിച്ചു. ആ മൂന്ന് വയസ്സുകാരൻ്റെ ആ കിളിക്കൊഞ്ചൽ, ആ ഒരു സംസാരം,
സസ്യമാ.
അത് അവൾ ഓർത്തു. അതെത്രമാത്രം സുന്ദരമായിരിക്കും ആ കുഞ്ഞു മോൻ്റെ സംസാരം. മോനെ ഫിറു, മോനെ ഫിറു എന്ന് ആ ഉമ്മ വിളിച്ചൊരുപാട് കൊഞ്ചിച്ചിട്ടുണ്ടാവും. മോനെ ഫിറു, ഉമ്മാൻ്റെ കുട്ടി എവിടെ,
ഇമ്മാന്റെ കൊച്ചൂരെ
ഉപ്പച്ചിൻ്റെ കുഞ്ഞുവാവ എവിടെ എന്ന് പറയുമ്പോൾ അവർ ആ ഒരു കിളിക്കുഞ്ചൽ അങ്ങനെ സംസാരിക്കുന്നതിനിടയിലാണ് ആ ഒരു മൂന്ന് വയസ്സുകാരൻ അവർക്ക് നഷ്ടപ്പെട്ടത്.
ഇപ്പത്തിന്റെ കുഞ്ഞു ബാബ ഊരെ.
പിന്നീട് ഫിറോസിനെ കുറിച്ച് അവർ എപ്പോഴും ഓർത്തു. അവൻ്റെ ആ സംസാരം അത് എപ്പോഴും അവരുടെ മനസ്സിൽ കേട്ടുകൊണ്ടിരുന്നു.
കുക്കനുണ്ട് ഇമ്മച്ചി ഇപ്പച്ചിയാ.
ആ ശബ്ദം മറഞ്ഞു പോയി, മാഞ്ഞു പോയി, എങ്ങോട്ടാണെന്നറിയില്ല. ഞങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നുമോൻ അതാ എന്നേക്കുമായി നഷ്ടപ്പെട്ടു. ഉമ്മയുടെ ആ ഒരു സങ്കടവാക്ക്, ഉപ്പയുടെ ആ ഒരു സങ്കടക്കണ്ണീർ എപ്പോഴും കണ്ട് കണ്ട് മുംതാസിന് അത് ശീലമായിരുന്നു. പക്ഷേ ഉപ്പാക്കും ഉമ്മാക്കുമുള്ള സർപ്രൈസുമായിട്ടാണ് ഞാൻ ചെല്ലുന്നതെന്ന് ഒരിക്കലും അവർക്ക് അറിയുകയേ ഇല്ല. ഫ്ലൈറ്റ് ഉയർന്നു പൊങ്ങുമ്പോഴും അവൾ ചിരിക്കുന്നുണ്ടായിരുന്നു. ഡോക്ടർ അത് കണ്ട് ചോദിച്ചു, അല്ല പെണ്ണേ, നീ എന്തിങ്ങനെ ചിരിക്കണത്? അല്ല, ഞാൻ ഉമ്മയുടെയും ഉപ്പയുടെയും ആ ഒരു മുഖഭാവം അവർ പെട്ടെന്ന് കാണുമ്പോഴുള്ള ആ ഒരു അവരുടെ ഷോക്ക് എന്താണെന്ന് ആലോചിക്കാണ്. ഓ, ഇത്രക്കും വലിയ സർപ്രൈസ്, എടി എനിക്ക് സന്തോഷായി. എന്തെന്നറിയില്ല, അല്ലെങ്കിലും നമ്മൾ ഒരുപാട് ദുആ ചെയ്താൽ നമ്മുടെ ഉമ്മയുടെയും ഉപ്പയെയും ഉമ്മയൊക്കെ പടച്ച റബ്ബ് നമ്മളെ തിരിച്ച് നമുക്ക് തിരിച്ചു തരും എന്നതിൻ്റെ വലിയൊരു ഉദാഹരണമാണല്ലേ പടച്ച റബ്ബ്. എത്ര കാരുണ്യവാനാണ്, എത്ര കരുണാനിധിയാണ്. അവർ ആ ഫ്ലൈറ്റ് യാത്രയിൽ അതിനെക്കുറിച്ച് മാത്രം സംസാരിച്ചു കൊണ്ടിരുന്നു. അതേടി, അവർ കാരുണ്യവാനാണ്, കരുണാനിധിയാണ് പടച്ച റബ്ബ്. നമുക്ക് അള്ളാഹു ഇങ്ങനൊരു ഒരുമിക്കൽ തന്നതിൽ എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയുന്നില്ല. സത്യമായിട്ടും എനിക്ക് സന്തോഷം സഹിക്കാൻ കഴിയുന്നില്ല ഫിറോസ്ക. ഞാൻ എന്ത് ചെയ്യാ, ഞാൻ ചിരിക്കണോ കരയണോ എനിക്കറിയുന്നില്ല. ആ ഫ്ലൈറ്റിൽ ആ യാത്രക്കിടയിൽ അവർ പലതും സംസാരിച്ചു കൊണ്ടിരുന്നു. എൻ്റെ പെണ്ണെ, എന്നാലും ഞാൻ ആലോചിക്കാണ്, നിന്നെയാണല്ലേ ഞാൻ നിക്കാഹ് ചെയ്തത്, സ്വന്തം പെങ്ങളെ. എന്താണല്ലേ, ഒക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം മാത്രമാണ്, അല്ലാതെ വേറൊന്നുമല്ല. സന്തോഷത്തോടെ അവർ ആ ഫ്ലൈറ്റ് യാത്രയിലാണ്. അവർ രണ്ടുപേരും നാട്ടിലേക്ക് വരുന്നുണ്ട് എന്നുള്ള കാര്യം അറിയുവാൻ ആ ഉമ്മാക്കും ഉപ്പാക്കും അതുവരെ സാധിച്ചിട്ടില്ല. അവർ പറഞ്ഞതുമില്ല.
ഏതാനും മണിക്കൂറുകൾക്ക് യാത്ര ചെയ്ത ശേഷം അവരിതാ കാലിക്കറ്റ് എയർപോർട്ടിൽ ഫ്ലൈറ്റ് ഇറങ്ങുന്നു. പോകുമ്പോൾ മണവാട്ടിയും മണവാളനും ആയി പോയിരുന്ന അവർ തിരിച്ചു വരുമ്പോൾ ആങ്ങളെയും പെങ്ങളുമായി വരുന്ന ആ ഒരു മനോഹരമായ കാഴ്ച. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഇൻഷാ അല്ലാ. അവരുടെ ഉമ്മയും ഉപ്പയും ഇതറിയുമ്പോൾ എന്തായിരിക്കും അവരുടെ ആ ഒരു പ്രതികരണം എന്നൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.